അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണവും ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണങ്ങളുടെ വിതരണവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും 2022-23, 23-24-ലേക്കുള്ള പദ്ധതി അനുസരിച്ചാണ് ഈ കട്ടിൽ വിതരണം. വയോജനങ്ങൾക്ക്, പ്രായം ചെന്ന ആളുകൾക്ക്, സാമ്പത്തികമില്ലാതെ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആളുകൾക്കാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഈ സമൂഹത്തിൽ അതിരമ്പുഴ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ധാരാളം ക്ഷേമ പ്രവർത്തനങ്ങൾ നടന്നു വരുന്ന ഈ അവസരത്തിൽ നമുക്ക് കട്ടിൽ മാത്രമല്ല, ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് നമ്മൾ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ വീട് മെയിൻ്റനൻസ് ആയിട്ടും കക്കൂസായിട്ടും ആട്, കോഴി, പശു വളർത്തൽ, അങ്ങനെ കാർഷിക മേഖലയിലും മറ്റു മേഖലയിലും എല്ലാം വളരെ സുതാര്യമായി കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കുന്ന ഈ പഞ്ചായത്ത്.
വൈസ് പ്രസിഡന്റ് ഷിമി സജി, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഹരിപ്രകാശ്, ഫസീന സുധീർ, ജെയിംസ് തോമസ് എന്നിവരും പഞ്ചായത്ത് അംഗങ്ങളായ ഷാജി ജോസഫ്, ബിജു വലിയമല, അമുദ റോയ്, സിനി ജോർജ്, അമ്പിളി പ്രദീപ്, ICDS supervisor Anju, panchayat secretary in charge Ramya Simon എന്നിവരും പങ്കെടുത്തു.